തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിലാണ് ബാലരാമപുരം പോലീസ് കേസെടുത്തത്. ബാലരാമപുരം സ്റ്റേഷനിലെത്തിച്ച ശ്രീതുവിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.
രണ്ടര വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ കൊലപാതക കാരണങ്ങൾ സംബന്ധിച്ച് പോലീസിന് അവ്യക്തത തുടരുന്നതിനിടെയാണ് സാമ്പത്തിക തട്ടിപ്പിൽ അമ്മ ശ്രീതുവിനെതിരെ കേസെടുത്തത്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞായിരുന്നു ശ്രീതുവിന്റെ ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെന്ന് കാട്ടി ബാലരാമപുരം അന്തിയൂർ സ്വദേശിയാണ് ശ്രീതുവിനെതിരെ ആദ്യം പരാതി നൽകിയത്. ഇതുൾപ്പെടെ ഏഴ് പരാതികൾ പോലീസിന് ലഭിച്ചു. പിന്നാലെയാണ് ശ്രീതുവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ദേവസ്വം ബോർഡിൽ താൽക്കാലികമായി പോലും ജോലി ചെയ്യാത്ത ശ്രീതു വ്യാജരേഖ ചമച്ചാണ് പണം തട്ടിയത്. വഞ്ചനാക്കുറ്റവും വ്യാജരേഖ ചമയ്ക്കലുമടക്കം വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. സാമ്പത്തിക തട്ടിപ്പിൽ കൂടുതൽ പരാതികൾ ഉയർന്നേക്കുമെന്നാണ് വിവരം. ശ്രീതുവുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ആളുകളിലേക്കും അന്വേഷണം നീണ്ടേക്കും. അതിനിടെ ജോലി തട്ടിപ്പിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു.
ഞങ്ങൾ ഈ ഇതിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടോ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടോ നമ്മളാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് വ്യാജരേഖ ചമച്ചാണ് ഈ ഇതിൽ കക്ഷിയായ ഈ ഈ കുറ്റവാളി ഇത് ചെയ്തിരിക്കുന്നു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ, എഫ് I R ഇട്ട സാഹചര്യത്തിൽ ശക്തമായ നിയമ നടപടികളുമായി ഞങ്ങൾ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
ബാലരാമപുരം സ്റ്റേഷനിലെത്തിച്ച ശ്രീതുവിനെ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. രണ്ടര വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതി ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും WhatsApp ചാറ്റുകൾ കണ്ടെത്തിയാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരും. അതേസമയം പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട പോലീസ് നാളെ അപേക്ഷ നൽകും. ഹരികുമാർ മാനസിക പ്രശ്നങ്ങൾ കാണിക്കുന്നതിനാൽ മാനസികാരോഗ്യ വിദഗ്ധന്റെ സാന്നിധ്യത്തിലാകും ചോദ്യം ചെയ്യൽ. മകളുടെ കൊലപാതകത്തിൽ അമ്മയുടെ പങ്കിനെക്കുറിച്ച് പോലീസിന്റെ പക്കൽ നിലവിൽ തെളിവുകളില്ല. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾക്ക് കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ബാലരാമപുരത്തു നിന്നും M G Pratheesh, twenty four.